ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നൊരു എക്സ്പെരിമെൻറ്റിങ് വീഡിയോ ആണ്. ഇമിലായിട്ട് നമ്മൾ bet വെച്ചേക്കാണ്. നെറ്റ് ഇല്ലാണ്ടും നമുക്ക് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് നെറ്റ് കിട്ടുന്നതാണ് ഇമിൽ പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ റിയാക്ഷൻ നമുക്ക് നോക്കാം.
പിന്നെ
എവിഡൻസ്
അപ്പൊ ഞാൻ പറഞ്ഞ
മില്ല് തിയറി വളരെ ഫോൾസ് ആയിട്ടുള്ള തിയറിയാണ്.
ഫോട്ടോ എടുത്താൽ ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവാ?
വീഡിയോ പോരെ?
വീഡിയോ അയച്ചിരുമ്പോ എല്ലാം wifi off, hotspot off, net off.
ആ, ഞങ്ങളെ അതൊക്കെ കാണിക്കണം. Net off ചെയ്യാൻ പറ്റില്ല, നെറ്റ് ഓഫ് ചെയ്താൽ കിട്ടില്ല.
അപ്പൊ ഞാൻ പറഞ്ഞ നെറ്റ് കഴിഞ്ഞാലും കിട്ടുന്ന കുറച്ച് നെറ്റില്ലേ, അതന്നെ.
എന്റെ മില്ലേ
നെറ്റില്ലാത്ത ഫോണിനെ പരിശോധിച്ചതിന് നിങ്ങൾക്കല്ലേ പറഞ്ഞാ മനസ്സിലായില്ലേ?
ഇനിയിപ്പൊ
നെറ്റിന്റെ സാധനം ഓണാക്കി വെച്ചാ മതി.
നെറ്റിലെ സാധനം ഓണാക്കി വെക്കുക, ഓണാക്കി വെക്കുക, നെറ്റ്
നെറ്റ് വേണ്ട, പക്ഷെ അത് ഓണാക്കി വെച്ചാ മതി.
ആരുടെ നെറ്റ് ഇപ്പൊ കഴിയാൻ പോണേ?
വേണ്ട.
ആ, എന്റെ കഴിയും.
എന്റെ കഴിയും.
ആ, ഇപ്പൊ കഴിയും.
ഇപ്പോഴല്ല, എപ്പോഴെങ്കിലും കഴിയും.
ഇവളുടെ കഴിഞ്ഞ.
കുറച്ച് ദിവസം
അപ്പൊ അത്
അപ്പൊ
സേവ്
പരിശോധിക്കാം.
അപ്പോഴത്തേക്ക്
ടെക്നിക്ക് പറയും. എന്റെ യൂട്യൂബേഴ്സ് ഒക്കെ ചെയ്യട്ടെ.
Step 1, step 1.
ആ Blade, മുട്ടുസൂചി അല്ല, safety pin,
Step 1.
Safety coin.
coin, cello tape.
സെല്ലോട്ടെ.
ഇത് വെച്ചാ എമിലിന്റെ വക നെറ്റ് കിട്ടുന്നാണ് പറയണേ. ഫ്രീ നെറ്റ് കിട്ടാ. നെറ്റ്
നമുക്ക് നോക്കി ശരിക്കും പരീക്ഷിച്ച് നോക്കാം.
Recharge ചെയ്യാൻ പാടില്ലെന്ന് പ്രത്യേകം പറ.
ഇനി എമിലിന്റെ അപ്പൻ എമിലിനെ പറ്റിച്ചതാണോ എമില് നമ്മളെ പറ്റിക്കുന്നതാണോ നമുക്ക് ഇനി കണ്ടറിയാം.
നമുക്ക് പരീക്ഷിച്ചിട്ട് അതെ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബാക്കി നിങ്ങൾ പരീക്ഷിച്ചിട്ട് കമന്റ് ഇട്ടാ മതി.
പിന്നെ
നിനക്ക് തെളിവുണ്ട്, പ്രൂഫുണ്ട് അവളുടെ ഫോണില്. എവിഡൻസ് അങ്ങനെയാണ് ഇപ്പോൾ ഫോൺ യൂസ് ചെയ്യുന്നേ.
കഴിഞ്ഞതിന് ശേഷം വലിയൊരു നാടകം ഉണ്ടാവുകയാണ് അല്ലേ വില?
വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ടാണ്.
ഇത് തെളിയുമ്പളേ നിങ്ങളൊക്കെ നിങ്ങളുടെ ഇതൊന്നും ഇല്ലാണ്ടാവും.
വിലുട്ടാ
അതെ, ഇത് തെളിയിച്ച് തരിക.
അതുകൊണ്ട് ഞാൻ അതോടെ മിണ്ടാണ്ടിക്കണേ.
അതെ,
കൈയടിക്കുവോ?
എനിക്ക് ആരും അങ്ങനെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല.
നമുക്ക് കുറച്ച് നേരത്തിന് ശേഷം കാണാം.
അത് ചെയ്ത് കാണിച്ചു.
അതെ, എനിക്ക് ഡയലോഗല്ല, പ്രവൃത്തി.
അപ്പൊ നിന്റെ വീടിന്റെ അടുത്ത വളഞ്ഞാ
എല്ലാം
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിത് ചെയ്യാൻ പോവാണ് സേഫ്റ്റി പിന്നെ വൈഫൈ ഒക്കെ ഓഫ് അല്ലേടാ?
സേഫ്റ്റി പിന്നെ കിട്ടിയോ?
അതൊക്കെ റെഡിയാക്കാം.
വൈഫൈ ഓണാക്ക്, നെറ്റ് ഓഫ്.
നെറ്റ് ഓഫ് ആക്കി വൈഫൈ ഓൺ ആക്കാം.
വൈഫൈ ഓണാക്കാൻ പറഞ്ഞോ?
ഇതില് നെറ്റില്ലല്ലോ, ഉറപ്പല്ലേ?
നെറ്റ് ഓഫാണ്,
നെറ്റ് ഓഫാക്കി
വൈഫൈ
വൈഫൈ ഓൺ ആക്കി.
വൈഫൈ ഓൺ ആക്കി.
എൻ്റെ വേറെ ഒന്നുമില്ല കേട്ടാ.
ഇനി
നമ്മൾ ഒട്ടിക്കാൻ പോവാണ്.
ഒട്ടിക്കാൻ പോവാണ്. വെർട്ടിക്കലായിട്ടല്ലേ?
ആ, അതെ,
ബീജം വിടണ
അത് ആഡ് ചെയ്താൽ മതി, ഇത് മതിയില്ലേ?
ഓണാക്കി. ആ ഒട്ടിച്ചുട്ടാ നമ്മള്.
നമ്മൾ ഒട്ടിച്ചു കേട്ടാ.
ഇനി
നെറ്റ് ഓൺ ആക്കാൻ പോണത് മനസ്സിലായി ഗൈസ്. വൈഫൈ കണക്ട് ചെയ്തിട്ടില്ലയാ.
വൈഫൈ
ഇപ്പോൾ യൂട്യൂബ് ഓപ്പൺ ആക്കി, യൂട്യൂബ് ഓപ്പൺ ആണെന്ന് പറഞ്ഞു. പക്ഷേ ഡൗൺലോഡ്സ് നോ കണക്ഷൻ കറങ്ങി നിൽക്കാണ് ഗൈസ്. ഒന്നുമില്ല ഗൈസ്. എമിലിന്റെ തിയറി
ഞങ്ങൾക്ക് ശരിക്കും കിട്ടിയടാ, ഉള്ള കാര്യം പറയണേ.
അവന് കിട്ടി. ഇനി പറ. ശരി.
അതെ, പുറത്ത് പോയി നിക്ക്. ഇവിടെ നെറ്റ് ഇടുങ്ങി നിക്കാ.
ഓഹോ, റേഞ്ചിന്റെ പ്രശ്നമാവട്ടെ.
ഇവിടെ ഇടുങ്ങി നിക്കാണ് ഗൈസ്.
റേഞ്ചിന്റെ പ്രശ്നമാണെന്ന് പറയണേ. പുറത്തേക്ക് പോവാം നമുക്ക്.
നമുക്ക് പുറത്തേക്ക് പോവാമോ?
ഒന്ന് ഓപ്പൺ അല്ല, കണ്ടില്ലേ?
പുറത്തേക്ക് പോവാ.
ഗൈസ്, അങ്ങനെ നമ്മൾ പുറത്തെത്തിയിട്ട് ഇവിടെ ഇടുങ്ങിയ സ്ഥലമല്ല, ഇവിടെ ദേ നല്ല ഓപ്പൺ സ്പേസ് ആണ്.
ഇടുങ്ങിയ സ്ഥലത്ത് ഇടുങ്ങിയ സ്ഥലമല്ല ഗൈസ്, ഇപ്പോഴും നോ കണക്ഷൻ. യൂട്യൂബ് ഓപ്പൺ ആക്കി വെക്കാം. എമ്മില് അതിന് നെറ്റ് ഉണ്ടാവണ്ടേ വീഡിയോ എടുക്കാൻ?
വീഡിയോ എടുത്ത് നോക്കടാ.
ആ, ഇത് മുമ്പ് ഡൗൺലോഡ് ആയിട്ടുള്ള കണ്ടുള്ള സാധനങ്ങളാ പൊട്ടിയേ.
എന്നാ നീ ഡൗൺലോഡ് ചെയ്യാത്ത സാധനം എടുക്ക് പൊട്ടാ.
അതിനത് വേറെ എടുക്കാൻ.
ഇതാ സാധനം ഡൗൺലോഡ് ചെയ്യാത്തത്.
ആ എടുക്ക്.
അയ്യോ, ഡൗൺലോഡിങ് എന്റെ നെറ്റ് ഉണ്ടെങ്കിൽ ഡൗൺലോഡ് ആവുള്ള പൊട്ടിയേ.
ഞങ്ങളുടെ ശരിക്കും വന്നു.
ഇതിലെന്താണ് പറയാനുള്ളത്? MLA വന്നതാണ് MLA പറയുന്നത്. പക്ഷെ നമ്മുടെ ബോസില്
എന്റെ ഫോണിലല്ലേ വന്ന്, എന്റെ അപ്പച്ചന്റെ ഫോണിൽ വന്നു.
ഓ,
എന്തായാലും പറയണ്ട.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എമിലിന്റെ തിയറി വളരെ ഫോൾസ് ആയിട്ടുള്ള തിയറിയാണ്.
കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ബ്ലേഡും രണ്ട് പേഷ്യന്റിനെ ചോദിച്ചതാണ് ഞങ്ങള്.
നമ്മുടെ ബ്ലേഡ് പേഷ്യൻസിന്റെ രണ്ട് സേഫ്റ്റി പിൻ, അത് സാരിയുടെ കുത്തി ഊരി തന്നത് അമ്മ പാവം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്.
ഇനി എമ്മില്.
ഇനി അടുത്ത എക്സ്പെരിമെന്റ്.